നാട്ടിക ശ്രീ ആരിക്കിരി ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷത്തോടനുബന്ധിച്ച് ബുധനാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ലക്ഷാർച്ചന മണ്ഡപത്തിൽ കുങ്കുമ കലശപൂജ, ലക്ഷാർച്ചന, കുങ്കുമ കലശാഭിഷേകം, ദീപാരാധന, തുടർന്ന് രാത്രി വലപ്പാട് ശിവയോഗിനി ടീമിന്റെ കൈകൊട്ടിക്കളി എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറേ മനയ്ക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president N P Aghosh, secretary N K Chandrasekharan, treasurer A K Sukumaran, joint secretary N S Sujay, K A Pushpangadan എന്നിവർ നേതൃത്വം നൽകി.
മുടി കെട്ടഴിച്ചാടി കളിച്ചു വന്നമ്മ ശ്രീഭദ്ര, ചേലോടെ ചെഞ്ചോര ചെമ്പട്ട് ചുറ്റി വന്നമ്മ. കാളി ഭയങ്കരി നീ, പാറും കനൽ കണ്ണിൽ തീ ചൂടും കള്ള തന്നിൽ ശ്രീ ചേരും അമ്മ മീനാക്ഷി.
നിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ. കുറുമ്പിയെ നീയും, കുറുമ്പിയെ നീയും, കരുമ്പിയം പെണ്ണേ, കരുമ്പിയം പെണ്ണേ, നിൽക്കാതെ പുലരി.